അപ്പോ നമുക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അവരെയും നമ്മുടെ ഫിലിമിലെ മെയിൻ ആളുകളെയും സ്റ്റേജിലേക്ക് ക്ഷണിച്ച് നമുക്ക് ഓഡിയോ ലോഞ്ച് ചെയ്യാം, അല്ലെ? സോ എല്ലാവരും ഉണ്ട്. ലിസ്റ്റിൻ ചേട്ടാ, എന്താണ് പറയാനുള്ളത്? ഒരു രണ്ട് വാക്കൊന്ന് പറയൂ. നമ്മളുടെ ബോംബെ പോസിറ്റീവിലെ അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോ
വളരെയധികം സന്തോഷം. പടത്തിന്റെ ടൈറ്റിൽ പോലെ തന്നെ Bombay Positive സിനിമാ തിയേറ്ററുകളിലും അത് ഒരു പോസിറ്റീവായി മാറട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഉണ്ണീനെ എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഇവനെ അറിയാം. ഏതൊരു വ്യക്തിക്കും ഒരു പ്രൊഡ്യൂസർ ആവുക എന്ന് പറയുന്നത് ഒരു വലിയ അംബീഷനുള്ള ഒരു കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് പ്രൊഡ്യൂസർ ആവുന്ന ഉണ്ണിക്ക് എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള എന്താ പറയുക അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ആശംസ അറിയിച്ചുകൊണ്ടിട്ട്, എസ്പെഷ്യലി എന്നെ രാജസക്രിയാണ് വിളിച്ചത്. സോ രാജ് ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇതിന്റെ പുറകിലുള്ളതുകൊണ്ടിട്ട് തന്നെ ഈ സിനിമ നല്ല രീതിയിൽ തിയേറ്ററിൽ എത്തിക്കാനായിട്ട് പറ്റും എന്നുള്ള ഒരു ബോധ്യമുണ്ട്. Anyway, all the best.
Thank you so much ചേട്ടാ, thank you. And Sandeep ഏട്ടാ, ഒരു രണ്ട് വാക്ക് പ്ലീസ്.
Good evening. പറഞ്ഞ പോലെ ഇതുപോലൊരു സിനിമ സംരംഭം ആരംഭിക്കുകയും Bombay Positive എന്ന് പറഞ്ഞ സിനിമ ആരംഭിക്കുകയും ഇതിനിടയിൽ എനിക്ക് തോന്നുന്നു കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഉണ്ണിക്ക്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് അത് തരണം ചെയ്ത് അദ്ദേഹത്തിന്റെ പേര് പ്രൊഡ്യൂസ് ബൈ ഉണ്ണികൃഷ്ണൻ എന്ന് എഴുതി കാണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ഒട്ടനവധി പെയിൻ ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ 100% ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. സിനിമ വഴിയിലിടാതെ ആ സിനിമയെ തിരിച്ച് റിവൈവ് ചെയ്ത് കൊണ്ടുവരിക, അതിനെ ഒരു നല്ല രീതിയിൽ അതിന്റെ ടെക്നീഷ്യൻസിനെ എല്ലാം ചേർത്ത് പിടിച്ച് കൊണ്ടുവരിക. എന്നെ ഇവിടെ വിളിച്ചത് രാജാണ്. രാജിന്റെ പേര് ഇതിൽ കാണുന്നില്ല, പക്ഷെ രാജിന്റെ ശരീരം പോലെ ഒരു തൂണ് പോലെ ഈ സിനിമയുടെ ഒരു ഭാഗമായിട്ടുണ്ട് എന്നാണ് എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ രഞ്ജിനെ പോലെ ഒരു ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ളൊരു മ്യൂസീഷ്യനാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഹരി ഉൾപ്പെടെ സന്തോഷ് ഉൾപ്പെടെ ഉള്ളവർ ഇതിനകത്ത് ലിറിക്സ് ഇത് ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഇതിൽ ഓരോരുത്തർക്കും ഇതുപോലെ ഈ സിനിമ ഈ പറഞ്ഞത് വളരെ പോസിറ്റീവായിട്ട് ഉള്ള റെസ്പോൺസ് ഉണ്ടാവട്ടെ എന്ന് എല്ലാ പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും പറഞ്ഞുകൊണ്ട് thank you.
Okay, thank you so much. So Ranjin ചേട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, അഭിലാഷ് ഏട്ടാ. അഭിലാഷ് ഏട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാതെ എങ്ങനെ നമ്മൾ ഓഡിയോ ലോഞ്ച് ചെയ്യും?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ എന്നോടൊരു നന്ദി പറയാനുണ്ട്. കാരണം പ്രൊഡ്യൂസർമാരെ വിളിച്ച കൂട്ടത്തിൽ എന്നെ വിളിച്ചത് അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആണല്ലേ? ലിസിനയുടെ കൂടെ എനിക്കൊരു സന്തോഷം. പക്ഷേ ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകട്ടോ. അല്ല, അത് നന്നായി, എനിക്ക് വിളിച്ചപ്പോൾ സന്തോഷമായിരുന്നു പറഞ്ഞു. ആദ്യം തന്നെ ഒരുപാട് സന്തോഷം. കാരണം രഞ്ജിന്റെ വളർച്ച ഏറ്റവും അടുത്തുനിന്ന് കാണാൻ ഭാഗ്യം ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, എനിക്കൊരു പ്രശ്നമുണ്ടല്ലോ അവനും അവനൊരു പ്രശ്നമുണ്ട് ഞാനും കാണും എന്ന് പറയുന്ന പോലെ അവന്റെ എന്ത് ഫംഗ്ഷനും അവിടെ വന്ന് രണ്ടു പേർക്ക് സംസാരിക്കുമ്പോൾ അവനെ പറ്റി പൊക്കി പറയും, അവനെ പറ്റി ലോകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പക്ഷെ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവന്റെ പാട്ടുകളിലൂടെ നമ്മളെ അവൻ ഓരോ തവണ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ചെയ്ത 6 പടങ്ങളിൽ 6 പടങ്ങളും മ്യൂസിക് ചെയ്തവനാണ്. ഞാനിപ്പോ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സിനിമ ചെയ്യുന്നത് അവനാണ്. അടുത്ത ഞാൻ കമ്മിറ്റ് ചെയ്ത 2 പടങ്ങളും അഡ്വാൻസ് വാങ്ങിച്ചത് അവൻ തന്നെയാണ്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ കൃത്യമായി അവൻ അതൊക്കെ കറക്റ്റായിട്ട് ഞങ്ങൾ ഒത്തുചേരാറുണ്ട്. ഈ സുമതി വളവിന്റെ എന്ന സിനിമയുടെ മ്യൂസിക് കമ്പോസിംഗ് സമയത്ത് ഒന്നടവിട്ട ദിവസങ്ങളിൽ ഇവനെ കാണാതെ പോകും. അപ്പൊ ഈ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ വിളിക്കാറാ പണിയാന്നൊക്കെ പറഞ്ഞേക്കും. പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ സമയത്താണ് ഈ bombay positive എന്നുള്ള പടത്തിന്റെ പാട്ട് ഒന്നര ദിവസങ്ങളാണ് ഇവൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തമ്മിൽ മാറിപ്പോകും, സുമതി വളവിന്റെ പാട്ട് ഏതാണ്, ബോംബെ പോസിറ്റീവിന്റെ പാട്ട് ഏതാണ്, ഇവൻ കേൾപ്പിച്ചിട്ടുണ്ട് തന്നെ. അപ്പൊ എനിക്ക് വളരെ ഇഷ്ടമായ പാട്ട് ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അതിൽ ഒരു പാട്ട് ഏതോ ഒരു പാട്ട് കേൾപ്പിച്ചപ്പോ അത് നമുക്ക് തന്നൂടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അത് ഉണ്ണി ഓക്കെ എന്ന് വെച്ചേക്കുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും പാട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും ആർട്ടിസ്റ്റുകളായാലും എല്ലാവരോടും ഓൾ the best. ഈ സിനിമ രസിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പേര് പോലെ തന്നെ പോസിറ്റീവായി മാറട്ടെ. ഒപ്പം ഒരുപാട് പൈസ ഇതിന്റെ പ്രൊഡ്യൂസർക്ക് കിട്ടട്ടെ. എന്റെ എപ്പോഴത്തെ ആഗ്രഹം അതാ, പ്രൊഡ്യൂസർമാർക്കൊക്കെ കാശ് കിട്ടണം. ഓക്കെ, അപ്പം ഇങ്ങനെ വിളിച്ചതിന് നന്ദി രഞ്ജ, അടിപൊളിയായിരിക്കും. പിന്നെ ഇവൻ 8 മണിക്കാണ് ഇവിടെ പരിപാടി തുടങ്ങിയത്, അത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ആരും ലേറ്റ് ആയിട്ടല്ല, മ്യൂസിക് ഡയറക്ടർ 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട്, ഇവന്റെ കല്യാണത്തിന് മുഹൂർത്തം 2 തവണ മാറ്റിയായിരുന്നു. കല്യാണത്തിന് അന്ന് ഇവൻ ലേറ്റായി വന്നവനാ. പിന്നീട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ എല്ലാ വേദിയിലും പറയും, ഇവനെ വരുത്തണമെന്നുണ്ടെങ്കിൽ 6 മണി പറയുക, ഇവൻ 7 മണിക്കൂർ എത്തിയിരിക്കും.
Okay, thank you so much. So നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഓഡിയോ ലോഞ്ച് ചെയ്യാം അല്ലേ? യെസ്. സോ സന്തോഷ് വർമ്മ, സന്തോഷ് സാറിനോട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. So please come forward. So ഇപ്പോഴാണ് നമ്മളുടെ ഈ ഈവനിങ്ങിന്റെ ഏറ്റവും മോസ്റ്റ് അവൈറ്റഡ് മൊമെന്റ് ആണ് ഇവിടെ നടക്കുന്നത്.
എല്ലാവരും ഒരുമിച്ച്, രാജേട്ടാ കൂടെ ചെല്ലൂ. എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മളുടെ Bombay Positive audio launch ചെയ്തിരിക്കുകയാണ്. വലിയൊരു കൈയടി പ്ലീസ്. അടിപൊളി. ഓക്കെ, സോ ലിസ്റ്റിൻ ചേട്ടൻ പറയുന്നു ഖാദർ സർ നന്നായിട്ട് പാടുമെന്ന്. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി കേൾക്കാം അല്ലേ? ഖാദർ സർ പ്ലീസ്, ലിസ്റ്റിൻ ചേട്ടന്റെ റിക്വസ്റ്റ് ആണ്. എന്നാ രണ്ടു വാക്ക് പറഞ്ഞാലും മതി. നമ്മളുടെ Bombay Positive മൂവിനെ പറ്റി രണ്ടു വാക്ക് പറയൂ please.
ഹായ്. Bombay Positive എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, one of the rare blood ഗ്രൂപ്പാണ്. സോ അതുപോലെ വൺ ഓഫ് the Malayalam ഇൻഡസ്ട്രിയുടെ one of the rare സിനിമയാവട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you, thank you very much.
Thank you so much. Thank you, എല്ലാവർക്കും നന്ദി. Thank you so much.